കെഎസ്ഇബി പെൻഷനേഴ്സ് അസോസിയേഷൻ തൊടുപുഴ ഡിവിഷൻ സമ്മേളനം നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബാലകൃഷ്ണപിള്ള ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ പെൻഷൻ ഭവനിലായിരുന്നു പരിപാടി.
കെ എസ് ഇ ബി പെൻഷനേഴ്സ് അസോസിയേഷന്റെ തൊടുപുഴ ഡിവിഷൻ സമ്മേളനം തൊടുപുഴ പെൻഷൻ ഭവനിലാണ് നടന്നത്. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബാലകൃഷ്ണപിള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ മുപ്പത്തിയേഴ് സംസ്ഥാനങ്ങൾ സംസ്ഥാന സമ്മേളനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചില സാഹചര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ നേരിടുന്നത്. നമ്മുടെ സംഘടന, നമ്മുടെ പെൻഷൻകാർ ചില പ്രശ്നങ്ങൾ നേരിടുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്ഥാപനം, നമ്മുടെ വൈദ്യുതി board, K S E B limited എന്ന കമ്പനി വളരെ ഗുരുതരമായ ചില പ്രശ്നങ്ങൾ നേരിടുന്നു. ഇപ്പം രണ്ടു കൂട്ടരും പ്രശ്നങ്ങൾ നേരിടുകയാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണം എന്നതിനെ സംബന്ധിച്ചൊക്കെ സംഘടനയ്ക്ക് നിർദ്ദേശമുണ്ട് എന്ന അഭിപ്രായമുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്. നിങ്ങൾക്കും നിർദ്ദേശങ്ങളുണ്ടാവും സ്വാഭാവികമായി. ആ നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ.